ശ്രീ JOHNBRITTAS, ഇത് കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികളൊക്കെ RSSന്റെ പദ്ധതികളാക്കി മാറ്റുന്ന തരത്തിലാണ് ഇപ്പോൾ സദേൺ റെയിൽവേ ഈ ദൃശ്യങ്ങൾ പങ്കുവയ്ക്കുന്നത്.
വളരെ നിർഭാഗ്യകരമാണ്. ഒരു മതനിരപേക്ഷ ഇന്ത്യയിലാണ് ഇതൊക്കെ സംഭവിക്കുന്നത് എന്നുള്ളതാണ് ഇത് സംബന്ധിച്ച് നമുക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ദുഃഖം. ഈ വന്ദേ ഭാരതുമായി ബന്ധപ്പെട്ട് തുടക്കം മുതൽ തന്നെ കേന്ദ്ര സർക്കാർ കാട്ടിക്കൂട്ടിയിരുന്ന കാര്യങ്ങൾ പരിശോധിച്ചാൽ അതിലേക്ക് രാഷ്ട്രീയം അല്ലെങ്കിൽ RSSനെ തിരികെ കയറ്റാൻ വേണ്ടി ശ്രമിച്ചു എന്ന് മനസ്സിലാവും. വന്ദേഭാരത് സർവീസ് ആരംഭിച്ചപ്പോൾ തന്നെ BJP പ്രവർത്തകരെ കൊണ്ട് നിറച്ച് ആ പരിപാടി റാഞ്ചാനുള്ള ശ്രമമാണ് യഥാർത്ഥത്തിൽ കേന്ദ്ര സർക്കാർ ചെയ്തത്. മറ്റൊരു കാര്യം കൂടി ഞാൻ പറയാം. ഈ എറണാകുളം ബാംഗ്ലൂർ വന്ദേഭാരത് സംബന്ധിച്ച് ഞാൻ റെയിൽവേ മന്ത്രിക്ക് ഒരു സന്ദേശം അദ്ദേഹത്തെ കൂടി ടാഗ് ചെയ്തൊരു ട്വീറ്റ് ചെയ്തിരുന്നു. അതായത് നേരത്തെ ഉണ്ടായിരുന്ന എറണാകുളം ബാംഗ്ലൂർ വന്ദേഭാരത് സർവീസ് അത് താൽക്കാലികമായിട്ടാണെങ്കിലും ഒരു സർവീസ് നടത്തിയിരുന്നു സ്പെഷ്യൽ ഫെയറിൽ. അത് നിർത്തലാക്കിയപ്പോൾ അത് എത്രയും പെട്ടെന്ന് പുനരാരംഭിക്കണമെന്ന് പറഞ്ഞ് ഞാൻ ഉൾപ്പെടെയുള്ള MP-മാർ നിരവധി തവണ റെയിൽവേ മന്ത്രി സമീപിച്ചിരുന്നു. അന്നേരം ഒന്നും പ്രതികരിക്കാതിരുന്ന റെയിൽവേ മന്ത്രി പൊടുന്നനെ ഒരു ഓൺലൈൻ മീറ്റിംഗ് തട്ടിക്കൂട്ടി. ആ ഓൺലൈൻ മീറ്റിംഗിൽ BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരനെയും ഭാരവാഹികളെയും പങ്കെടുപ്പിച്ച് അതിന്റെ ഫലമായിട്ട് എറണാകുളം വന്ദേഭാരത് തുടങ്ങുന്നു എന്നുള്ളൊരു പ്രഖ്യാപനം വന്നു. ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇത്രയും പരിഹാസ്യമായൊരു നടപടി ഒരു കേന്ദ്ര സർക്കാരും സ്വീകരിച്ചിട്ടില്ല. രാജീവ് ചന്ദ്രശേഖർ ഒരു പാർട്ടിയുടെ നേതാവാ. അദ്ദേഹം MPയോ MLAയോ ജനപ്രതിയൊന്നും അല്ല. അദ്ദേഹത്തിന് അതുപോലുള്ളൊരു സാങ്ക്ടിറ്റി കൊടുക്കേണ്ട ആവശ്യമില്ല എന്ന് ഞാൻ പറഞ്ഞു. ഇത് നഗ്നമായിട്ടുള്ള രാഷ്ട്രീയ കളിയാണെന്നും പറഞ്ഞു. മാത്രമല്ല, ഈ വന്ദേഭാരത് സർവീസ് വൈകിപ്പിച്ചതിനുള്ള ഉത്തരമാണ് അവർ പറയേണ്ടിയിരുന്നത്. ഇപ്പോൾ ആ ഒരു പരിപാടിയെ രാഷ്ട്രീയവൽക്കരിച്ചു എന്ന് മാത്രമല്ല, വർഗീയവൽക്കരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് RSSന്റെ ഗണഗീതം കൂടി അവിടെ ആലപിച്ചുകൊണ്ടുള്ള ഒരു കോപ്രായം.
അതാണ് JOHNBRITTAS, ഈ ഗണഗീതം ഇത്തരത്തിൽ കുട്ടികളെ കൊണ്ട് പാടിപ്പിച്ച് ചെയ്തു എന്നത് മാത്രമല്ല, ഇത് ദേശഭക്തി ഗാനം എന്ന് ഉള്ള ഒരു ടാഗ് ലൈനോടെയാണ് പോസ്റ്റ് ചെയ്യുന്നത്. അതായത് പോസ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് RSSന്റെ ഗാനമൊക്കെ ദേശഭക്തി ഗാനം എന്ന തരത്തിലേക്ക് ആളുകൾക്ക് പ്രത്യേകിച്ച് ഒരു സർക്കാർ സംവിധാനം തന്നെ അതിനെ ഉപയോഗപ്പെടുത്തുന്നു.
അല്ല, ഇന്നത്തെ ഒരു സാമൂഹ്യ രാഷ്ട്രീയ ചുറ്റുപാട് എന്ന് പറഞ്ഞാൽ RSSന്റെ ഹിന്ദുത്വ വർഗീയതയാണ് ദേശീയത എന്നുള്ള തരത്തിലേക്ക് എത്തിയിരിക്കുന്നു. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിൽ ചെറുവിരൽ അനക്കാതെ ബ്രിട്ടീഷുകാർക്ക് വേണ്ടിയിട്ട് വിടുവേല ചെയ്തു കൊടുത്തിരുന്ന ഒരു സംഘടന ഇന്ന് ഇന്ത്യയുടെ ഒരു പ്രതിരൂപമായി രംഗത്ത് വരുന്നു എന്നുള്ള ഏറ്റവും അപഹാസ്യമായ ഒരു വിധി വൈപരീത്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനേക്കാൾ അപഹാസ്യമായ പല ഏടുകളും ഇനി കാണാനിരിക്കുന്നു. ഇവിടെ ആരെങ്കിലും ഇവർ പറയുന്നത് പോലെ സംസാരിച്ചില്ലെങ്കിൽ രാജ്യദ്രോഹിയായി മുദ്രകുത്തി തീഹാർ ജയിലിൽ അടയ്ക്കുന്നതാണല്ലോ ഇവരുടെ രീതി. അപ്പോൾ ഇതൊക്കെ ഇന്നത്തെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ RSS വെച്ചു പുലർത്തുന്ന വർഗീയ നിലപാടുകളുടെ തുടർച്ചയാണ്. പക്ഷെ റെയിൽവേ പോലെ ഇത്രയും പാരമ്പര്യമുള്ള, ചരിത്രമുള്ള, ഒരു പൈതൃകമുള്ള ഒരു പൊതുസ്ഥാപനം ഇതുപോലെ ഒരു വർഗീയ സംഘടനയ്ക്ക് വേണ്ടിയിട്ട് രംഗത്തിറങ്ങാൻ പാടില്ല. ഇത് തീർത്തും നിന്ദനീയമാണ്, അപലപനീയമാണ്.
JOHNBRITTAS ഏതെങ്കിലും തരത്തിൽ പരാതിയുമായി മുന്നോട്ട് പോകുമോ?
ഞാനിപ്പോൾ രാജ്യത്തിന് വെളിയിലാണ്, ഒരു പരിപാടിക്ക് പങ്കെടുക്കാൻ വേണ്ടി പുറത്തു വന്നിരിക്കുകയാണ്. പക്ഷെ ഇത് ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. ഇത് പാർലമെന്റിന്റെ ശൈത്യകാല സമ്മേളനത്തിന് ഉയർത്തുന്നതാണ്. അത് മാത്രമല്ല, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ VADHEBARATH ബാംഗ്ലൂർ സർവീസ് പ്രഖ്യാപിക്കാൻ വേണ്ടി ഇവർ നടത്തിയിട്ടുള്ള ഒരു അപഹാസ്യമായ ഒരു നാടകത്തെക്കുറിച്ച് ഞാൻ സൂചിപ്പിച്ചല്ലോ. അതിന്റെ ഒരു തുടർച്ചയെന്ന നിലയിൽ ഇതെല്ലാം ഒരുമിച്ച് ഏറ്റെടുക്കാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.